അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, റബ്ബ് സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജോലികളിൽ, കച്ചവടങ്ങളിൽ, ബിസിനസ്സുകളിൽ, കൃഷികളിൽ, തോട്ടങ്ങളിൽ, വീടുകളിൽ, വാഹനങ്ങളിൽ, ഭാര്യമക്കൾ, സന്താനങ്ങൾ, കൂട്ടു കുടുംബത്തിൽ എല്ലാത്തിലും അള്ളാഹു ധാരാളം ഖൈറും ബർക്കത്തും സന്തോഷവും ഇസ്സത്ത് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന മെസ്സേജിലൂടെയും കമൻറ്റിലൂടെയും അല്ലാതെയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷമമാണ്, ഉസ്താദെ വീട്ടിലൊരു സമാധാനമില്ല, വീട്ടിലൊരു സ്വസ്ഥതയില്ല, വീട്ടിലെപ്പോഴും പ്രശ്നങ്ങളാണ്, എന്താണ് ചെയ്യേണ്ടത്? വീട്ടിൽ സമാധാനം ഉണ്ടാകാനും സന്തോഷം ലഭിക്കാനും ഐക്യമുണ്ടാകാനും ഐശ്വര്യമുള്ള ഒരു വീടാകാനും വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ വീട്ടിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വീട്ടിൽ സന്തോഷവും സമാധാനവും റാഹത്തും ഇസ്സത്തും ആഫിയത്തും ഐക്യവും ഉണ്ടാകാൻ വീട്ടിൽ നാം പതിവാക്കേണ്ട കാര്യങ്ങൾ നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു ഹദീസിൽ കാണാം, ഇജ്അലു ഫീ ബുയൂത്തിക്കും മിൻ സ്വലാത്തിക്കും, നിങ്ങളുടെ വീടുകൾ നിസ്കാരമുള്ള വീടുകളാകണം, നിസ്കാരമില്ലാത്ത വീടുകളായിക്കൂടാ. നിസ്കാരമില്ലെങ്കിൽ ആ വീട്ടിൽ ശൈത്വാന് അവിടെ പണിയെടുക്കും എന്ന് പറഞ്ഞാൽ ശൈത്താന് താമസിക്കും. ഫുഖഹാക്കൾ ഫിഖിൻ്റെ കിതാബുകളിൽ ഫത്വൽ മൊയ്ൻ അടക്കമുള്ള കർമ്മശാസ്ത്ര കിതാബുകളിൽ പറഞ്ഞതായി കാണാം, ആണുങ്ങൾ ജമാഅത്തായി നിസ്കരിക്കേണ്ടത് പള്ളിയിലും സുന്നത്ത് നിസ്കരിക്കേണ്ടത് വീട്ടിലും. അപ്പോൾ വീട്ടിൽ നിസ്കാരം ആണുങ്ങൾക്ക് വേണം. അപ്പോൾ പിന്നെ പെണ്ണുങ്ങൾ നിസ്കരിക്കേണ്ടത് വീടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലല്ലോ. അപ്പോൾ ആണുങ്ങൾക്കും വീട്ടിൽ നിസ്കാരം വേണം. അപ്പോൾ നിസ്കാരമില്ലാത്ത വീടുകളാകരുത് നിങ്ങളുടെ വീടുകൾ. വഅ്മുറു എന്നിട്ട് റസൂലുള്ള പറഞ്ഞത് വഅ്മുറുഹാ ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ട് വീടിനെ നിങ്ങൾ എന്താക്കണം, പരിപാലിക്കണം. എന്നിട്ട് റസൂലുള്ള പറഞ്ഞത് ഫൈന അഫ്കറുൽ ബുയൂത്ത്, വീടുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ദാരിദ്ര്യം പിടിച്ച വീട്, ഏറ്റവും ദാരിദ്ര്യം പിടിച്ച വീട്. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടില്ല വീടുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മോശമായ വീട്, വീടുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മോശമായ വീട് ഏതാണ്? അങ്കബൂത്തിന്റെ വീടാണ്, ബൈത്തുൽ അങ്കബൂത്ത്. അതുപോലെ തന്നെ റസൂലുള്ള പറഞ്ഞത് വീടുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ദാരിദ്ര്യം പിടിച്ച വീട് ബൈത്തുൻ, ഒരു വീടാണ്, ലാ യുഖ്റഉ ഫീഹി കിതാബുല്ലാ, അള്ളാഹുവിൻ്റെ കിതാബ് ഖുർആൻ ഓതാത്ത വീടുണ്ടോ അത് ഏറ്റവും ദാരിദ്ര്യം പിടിച്ച വീടാണ്. ആ വീട്ടിലൊരു സമാധാനം പ്രതീക്ഷിക്കണ്ട. ആ വീട്ടിലെപ്പോഴും പ്രശ്നങ്ങളുണ്ടാകും, ദാരിദ്ര്യമുണ്ടാകും, പണത്തിന് ബുദ്ധിമുട്ടുണ്ടാകും, രോഗമുണ്ടാകും, ഒരു സമാധാനം കിട്ടൂല. റസൂലുള്ളാഹിയാണ് പറയുന്നത്, ഇന്ന് വരെ കളവ് പറയാതെ ആ പരിശുദ്ധമായ നാവിലൂടെയാണ് റസൂലുള്ള പറയുന്നത്. വീടുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ദാരിദ്ര്യം പിടിച്ച വീട് അത് ഖുർആൻ ഓതാത്ത വീടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീടുകളെ ഖുർആനുള്ള വീടുകളാകട്ടെ. ഖുർആൻ ഓതുമ്പോൾ ആ വീട്ടിൽ പിശാച് പിന്നെ വരൂല, കള്ളം വരൂല, അസൂയക്കാർ, അതേപോലെ തന്നെ സാഹിര്യങ്ങൾ, ആയിന്യങ്ങൾ, ഫാസിദീങ്ങൾ ആ വീട്ടിലേക്ക് വരൂല. വരാനുള്ള ധൈര്യം അവർക്കുണ്ടാകൂല. മറ്റൊരു ഹദീസിൽ കാണാം, അക്സിറു മിൻ ഖിറാഅത്തിൽ ഖുർആനി ഫീ ബുയൂത്തിക്കും, നിങ്ങളുടെ വീടുകളിൽ ഖുർആൻ ഓത്ത് അധികരിപ്പിക്കണം. ഫൈനൽ ബൈത്തല്ലദീ ലാ യുഖറഉ ഫീൽ ഖുർആനു, ഖുർആൻ ഓതാത്ത വീട് യഖില്ലു ഖൈറുഹു, അവിടെ ഖൈറുകൾ കുറയും, അള്ളാഹു നൽകുന്ന ഖൈറുകൾ അത് കുറയും. വയക്സിറു ഷർറു, ഷർറുകൾ അധികരിക്കും, ബുദ്ധിമുട്ടുകൾ അധികരിക്കും, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അപകടങ്ങൾ, ദുരന്തങ്ങൾ, ആഫത്ത്, മുസീബത്ത്, രോഗങ്ങൾ, ഇതൊക്കെ അധികരിക്കും. വയദ്ദീഖു അലാ അഹ്ലി, ആ കുടുംബക്കാർക്ക്, ആ വീട്ടുകാർക്ക് എപ്പോഴും ഒരു കുടുസുണ്ടാകും, ഒരു ബുദ്ധിമുട്ടുണ്ടാകും, പൈസക്ക് ബുദ്ധിമുട്ടുണ്ടാകും, പൈസ എത്തൂല, പണം എത്തൂല, എപ്പോഴും ഹോസ്പിറ്റലിൽ രോഗം, ഒരു സമാധാനം ഉണ്ടാകൂല. അപ്പം നാം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, റസൂലുള്ള പറഞ്ഞതാണ്, ഹദീസിൽ വന്നതാണ്. മറ്റൊരു ഹദീസിൽ കാണാൻ നവ്വിറു ബുയൂത്തക്കും ബിത്തിലാവത്തിൽ ഖുർആൻ, ഖുർആൻ കൊണ്ട് നിങ്ങളെ വീടുകൾ നിങ്ങൾ പ്രകാശിപ്പിക്കുക. വലാ തഖിദുഹാ ഖുബൂറ, ഖുർആൻ ഓതാത്ത ഖബറാക്കരുത് എന്ന് പറഞ്ഞാൽ ഖബറിൻ്റെ ഉള്ളിൽ ഖുർആനില്ലല്ലോ, ഖബറിൻ്റെ ഉള്ളിൽ ഖുർആനില്ലല്ലോ. അപ്പോൾ ഖബറുകളാക്കരുത് നിങ്ങളെ വീടുകളെ. കമാ ഫഅലത്തുൽ യഹൂദ് വൻ നസാറ, യഹൂദികളും ജൂതന്മാരും നസ്രാനികളും ചെയ്തതുപോലെ നിങ്ങൾ ചെയ്യരുത്. സല്ലൂ ഫി ഫിൽ കനായിസ്, അവരവരുടെ കനായിസുകളിൽ പോയി, അവരുടെ ചർച്ചുകളിൽ പോയി അവർ എന്തായി അവരുടെ അവരുടെ നിസ്കാരങ്ങൾ അവർ ചെയ്യ ചെയ്യുന്ന നിസ്കാരങ്ങൾ നിസ്കരിച്ചു. അതേപോലെ തന്നെ വൽ ബൈ, അവർ കച്ചവടം നടത്തി. വീട്ടിലൊന്നുമില്ല. വഅറ്റിലു ബുയൂത്തക്കും, വീടിനെ ഒഴിവാക്കി. നിങ്ങളങ്ങനെ ആകരുത്. ഫൈനൽ ബൈത്ത ഇദാ കസുറ ഫീ തിലാവത്തുൽ ഖുർആൻ, ഖുർആൻ ഓത്ത് ഒരു വീട്ടിൽ അധികരിച്ചാൽ കസുറ ഖൈറുഹു, ആ വീട്ടിൽ ഖൈറുകൾ അധികരിക്കും. ഒത്ത സഅലു, ആ വീട്ടുകാർക്ക് നല്ല വിശാലതയുണ്ടാകും, ഐശ്വര്യമുണ്ടാകും. വ അലി അഹിൽ സമായി, ആകാശത്തിൽ നിന്നുള്ള പ്രത്യേകമായ വെളിച്ചമുണ്ടാകും, പ്രകാശമുണ്ടാകും. കമാ തുളിഉ നുജൂമു സമായി ലി അഹ്ലി ദുനിയാ, ഒന്നാം ആകാശത്തിലെ നക്ഷത്രങ്ങൾ തിളങ്ങുന്നത് പോലെ എന്ത് ചെയ്യും? ആ വീട്ടിലെപ്പോഴും പ്രകാശമുണ്ടാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഈന യുദ്ഖലു മൻസില, വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ചെറിയ സൂറത്ത്, ഖുർആനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മഹത്തായ ഈ സൂറത്ത് ഓതി ഒരാൾ വീട്ടിലേക്ക് പ്രവേശിച്ചാൽ നഫസൽ ഫഖ്റു അൻ അഹ്ലി ദാലിക്, ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം വരൂല, ആ വീട്ടിലൊരിക്കലും ദാരിദ്ര്യം വരൂല. എത്ര ഹദീസുകളാണ് ഖുർആനുമായി ബന്ധപ്പെട്ട എത്ര ഹദീസുകളാണ്. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഖുർആൻ ഓതുന്ന വീടായിരിക്കണം, അള്ളാഹുവിൻ്റെ ദിക്റുകൾ അസ്മാകൾ ചൊല്ലുന്ന വീടുകളായിരിക്കണം, മൗലിദുകളും ബൈത്തുകളും ചൊല്ലുന്ന വീടുകളായിരിക്കണം, മാലകൾ ചൊല്ലുന്ന വീടുകളായിരിക്കണം. ഇതല്ലേ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, അലാ ബിദിക്രില്ലാ, അള്ളാഹുവിൻ്റെ ദിക്റ് കൊണ്ട് തത്വമഇന്നൽ ഖുലൂബ്, നിങ്ങൾക്ക് സമാധാനം കിട്ടും. നിങ്ങളെ വീട്ട് വീടുകളിൽ സമാധാനം ഉണ്ടാകും, മനസ്സിന് സമാധാനം ഉണ്ടാകും. ദിക്ർ എന്ന ആ പരിശുദ്ധ ഖുർആനിൻ്റെ ആ ആയത്തിൻ്റെ അർത്ഥം ഒരുപാടുണ്ട്. മഹാന്മാരായ മുഫസ്സിരീങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ദിക്ർ എന്നതുകൊണ്ട് അള്ളാഹുവിൻ്റെ ദിക്ർ എന്ന് പറഞ്ഞവരുണ്ട്, ഖുർആൻ എന്ന് പറഞ്ഞവരുണ്ട്, നിസ്കാരം എന്ന് പറഞ്ഞവരുണ്ട്. അപ്പോൾ എന്ത് നമ്മൾ അർത്ഥം വെച്ചാലും എല്ലാം അപ്പോൾ അള്ളാഹുവിൻ്റെ ദിക്റുകളും ഖുർആനുകളും നിസ്കാരമുള്ള വീടുകളായിരിക്കണം നമ്മുടെ വീടുകൾ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ വീടുകളിൽ ധാരാളം ഐശ്വര്യം നൽകട്ടെ, സന്തോഷം നൽകട്ടെ, ഇസ്സത്ത് നൽകട്ടെ. വീട്ടിലുള്ള എല്ലാ ആളുകൾക്കും അള്ളാഹു സൗഖ്യം നൽകട്ടെ, സമാധാനവും സന്തോഷവും നൽകട്ടെ. വീട്ടിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും, സിഹിറിൻ്റെ പ്രശ്നമുണ്ടെങ്കിലും, ശൈത്വാനത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും, റൂഹാനിയത്തിൻ്റെ പ്രയാസമുണ്ടെങ്കിലും എല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ. വീട്ടിലുള്ള എല്ലാ ആളുകൾക്കും ഭാര്യ മക്കൾ മാതാപിതാക്കളുടെ ഇടയിൽ ഐക്യവും സന്തോഷവും സമാധാനം നൽകട്ടെ. വീട് അള്ളാഹു ദുന്യാവിലൊരു സ്വർഗമാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.